ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ റെസിപ്പി mushroom masala. അതിനായി mushroom നന്നായി കഴുകി പീസാക്കി ഒരു ബൗളിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി മിക്സാക്കി വെക്കാം. ശേഷം കടായിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് സവാളയും പച്ചമുളകും വഴറ്റി മിക്സാക്കിയ മസാലക്കൂട്ടും ഇട്ട് പുളിയില്ലാത്ത തക്കാളി പേസ്റ്റും ഒഴിച്ച് കുക്ക് ചെയ്യാം. ഇനി മുതൽ വെജിറ്റേറിയൻ ഗസ്റ്റുകളൊക്കെ വീട്ടിൽ വന്നാൽ ധൈര്യമായിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി റെസിപ്പിയാണ് mushroom masala. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്കും അറിയിക്കണേ. നമ്മുടെ വീഡിയോസ് കാണുന്നതിനോടൊപ്പം like, share, comment and subscribe. ശേഷം ഗരം മസാലയും ഉപ്പും ആഡ് ചെയ്ത് മഷ്റൂമും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ചെറു ചൂടുവെള്ളം കൂടെ ആഡ് ചെയ്ത് നമുക്ക് കുക്ക് ചെയ്യാം. അവസാനമായി ഫ്ലേവറിന് കസ്തൂരി മേത്തിയും മല്ലിയിലയും കൂടെ ആഡ് ചെയ്താൽ നമ്മുടെ സ്വാദിഷ്ടമായ mushroom masala റെഡി. പുതിയൊരു റെസിപ്പി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.